നമസ്കാരം, ഗുൽമോഹർ എഡ്യു ടി വിയിലേക്ക് സ്വാഗതം. ആലപ്പുഴ കളർകോടിലുണ്ടായ വാഹനാപകടത്തിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. അപകടത്തിനിടയാക്കിയത് നാലു കാരണങ്ങൾ ആണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. റോഡിലെ വെളിച്ചക്കുറവ്, ഏഴുപേർ യാത്ര ചെയ്യേണ്ട ടവേര വാഹനത്തിൽ പതിനൊന്ന് പേർ യാത്ര ചെയ്തത്, വാഹനത്തിന്റെ കാലപ്പഴക്കം എന്നീ കാരണങ്ങൾക്കൊപ്പം റിപ്പോർട്ടിൽ പ്രാധാന്യത്തോടെ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാരണം മഴ മൂലമുണ്ടായ റോഡിലെ വെള്ളത്തിന്റെ സാന്നിധ്യമാണ്. മഴ പെയ്ത് റോഡിൽ ജലത്തിന്റെ പാളി രൂപപ്പെട്ടിരുന്നതിനാൽ വാഹനം ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ബ്രേക്ക് ലഭിക്കാതെ വാഹനം തെന്നിമാറി ബസ്സിൽ ഇടിച്ചു കയറുകയായിരുന്നു. മഴക്കാലത്ത് റോഡിൽ സംഭവിച്ചേക്കാവുന്ന ഏറ്റവും അപകടകരമായ ഹൈഡ്രോപ്ലെയിനിങ് അഥവാ ജലപാളി പ്രവർത്തനമാണ് ഇവിടെ സംഭവിച്ചത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. നിരത്തുകളിൽ വാഹനം ഓടുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായി പ്രവർത്തിക്കുന്നത് വാഹനങ്ങളുടെ ടയറും റോഡും തമ്മിലുള്ള ഫ്രിക്ഷൻ അഥവാ ഘർഷണമാണ്. വാഹനത്തിന്റെ സുരക്ഷിതമായ യാത്ര ഉറപ്പുവരുത്തുന്നത് ഈ ഘർഷണ ബലമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ ടയറും റോഡും തമ്മിലുള്ള ഘർഷണത്തിന് കുറവ് സംഭവിച്ചാൽ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടും. വെള്ളം കെട്ടിനിൽക്കുന്ന റോഡിൽ വേഗത്തിൽ വാഹനം ഓടിക്കുമ്പോൾ ടയറിന്റെ താഴെ വെള്ളത്തിന്റെ ഒരു പാളി രൂപപ്പെടുന്നു. സാധാരണഗതിയിൽ ടയർ റോഡിൽ സ്പർശിക്കുന്നയിടത്തെ ജലം ടയറിലുള്ള ത്രെഡുകളുടെ സഹായത്തോടെ ചാലുകളിൽ കൂടി പമ്പ് ചെയ്ത് കളഞ്ഞ് ടയറും റോഡും തമ്മിലുള്ള ഘർഷണം നിലനിർത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ടയറിന്റെ വേഗത കൂടുംതോറും പമ്പ് ചെയ്ത് പുറന്തള്ളാൻ കഴിയുന്ന അളവിനേക്കാൾ കൂടുതൽ വെള്ളം ടയറിനും റോഡിനും ഇടയിലേക്ക് എത്തുകയും പിന്നാലെ ടയറിനും റോഡിനും ഇടയിൽ ജലത്തിന്റെ പാളി രൂപപ്പെട്ട് ഘർഷണം നഷ്ടമാവുകയും ചെയ്യും. ഇതോടെ റോഡും ടയറുമായുള്ള സമ്പർക്കം വേർപെടുന്നതോടുകൂടി ബ്രേക്കിന്റെയും സ്റ്റിയറിംഗിന്റെയും ആക്സിലറേറ്ററിന്റെയും പ്രവർത്തനം സാധ്യമല്ലാതെ വരികയും വാഹനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഡ്രൈവർക്ക് നഷ്ടമാവുകയും ചെയ്യും. ഇതോടെ വാഹനം തെന്നിമാറുകയോ മറിയുകയോ ചെയ്യും. വാഹനത്തിന്റെ അമിത വേഗതയും ടയറുകളുടെ കാലപ്പഴക്കവുമാണ് ജലപാളി പ്രവർത്തനം അഥവാ ഹൈഡ്രോപ്ലെയിനിങ്ങിന് കാരണമാകുന്നത്. ആലപ്പുഴയിൽ നാടിന്റെ പ്രതീക്ഷകളായ കുട്ടികളുടെ ദാരുണ മരണത്തിലേക്ക് നയിച്ച പ്രധാന കാരണവും വാഹനത്തിന്റെ വേഗതയെ തുടർന്നുണ്ടായ ജലപാളി പ്രവർത്തനമാണെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. സംഭവത്തിന് പിന്നാലെ ജലപാളി പ്രവർത്തനം മൂലമുള്ള അപകടത്തിനെതിരെ ജാഗ്രത പാലിക്കണമെന്ന ഓർമ്മപ്പെടുത്തലുമായി മോട്ടോർ വാഹന വകുപ്പ് ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്തു.